സിപിഎമ്മിനെ വെട്ടിലാക്കി നേരത്തെ നിരവധി നേതാക്കന്മാർ ബിജെപിയിലും കോൺഗ്രസിലുമൊക്കെ ചേർന്നിരുന്നു. ഇപ്പോഴതാ ഇടതുമുന്നണിയിലെ പ്രധാന ഘടകകക്ഷിയായ സിപിഐ വെട്ടിലാക്കിയും നിരവധി പ്രാദേശിക നേതാക്കൾ ബിജെപിയിൽ ചേർന്നിരിക്കുകയാണ്. അംഗത്വം സ്വീകരിച്ചത് ബ്രാഞ്ച് സെക്രട്ടറി അടക്കമുള്ളവർ. CPI Thrissur Nadathara branch secretary അടക്കം ഭൂരിപക്ഷം പ്രവർത്തകരുമാണ് ബിജെപിയിൽ ചേർന്നത്. കേന്ദ്രമന്ത്രിയും തൃശൂർ എംപിയുമായ സുരേഷ് ഗോപി പങ്കെടുത്ത ചടങ്ങിലാണ് ഇവർ ബിജെപി അംഗത്വം സ്വീകരിച്ചത്. CPI branch secretary, Nadathara local committee അംഗവുമായ ഓമന ഭാഗ്യനാഥ്, സിപിഐ ബ്രാഞ്ച് അംഗം നടത്തറ എഐവൈഎഫ് നടത്തറ യൂണിറ്റ് പ്രസിഡന്റുമായ ഭവ്യ ബിജോയ്, നടത്തറ ജോയിന്റ് സെക്രട്ടറിയും ബ്രാഞ്ച് കമ്മിറ്റി അംഗവുമായ നിഷ രാജൻ, എഐഎസ്എഫ് തൃശൂർ ജില്ലാ കമ്മിറ്റി അംഗം രഹന രാജൻ, സിപിഐ ഒല്ലൂർ മുൻ ലോക്കൽ കമ്മിറ്റി അംഗം ശശി പുല്ലത്തറ, സിപിഐ ഒല്ലൂർ മുൻ ബ്രാഞ്ച് കമ്മിറ്റി അംഗം ഷീജ ശശി, രാഹുൽ രാജേന്ദ്രൻ, വിബിത രാഹുൽ, എൽസി ജോസഫ്, തങ്കമ്മ, ജാൻസി മനു, രാഹുൽ രാജേന്ദ്രൻ എന്നിവരാണ് ബിജെപിയിൽ ചേർന്നത്. സിപിഐക്കുള്ളിൽ ആശയക്കുഴപ്പങ്ങളാണെങ്കിൽ അവസാനിക്കുന്നേയില്ല. ബിനോയ് വിശ്വത്തിന് ശ്രദ്ധ സ്വന്തം ഇമേജിൽ. മന്ത്രിമാർക്ക് കാര്യപ്രാപ്തിയില്ല എന്ന സിപിഎം സമ്മേളനങ്ങളിൽ തന്നെ വിമർശനം ഉയർന്നിരിക്കുന്ന ദിവസങ്ങളാണ്. സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം സ്വന്തം ഇമേജ് നോക്കി പ്രവർത്തിക്കുന്നതായി കണ്ണൂരിലെ സിപിഐ മണ്ഡലം സമ്മേളനങ്ങളിൽ വിമർശനം. സിപിഐ മന്ത്രിമാർക്ക് വേണ്ടത്ര കാര്യപ്രാപ്തി ഇല്ലെന്നും വിമർശനം ഉയരുകയാണ്. വെളിയം ഭാർഗവനും സി കെ ചന്ദ്രപ്പനും കാനം രാജേന്ദ്രനും സെക്രട്ടറിയായിരുന്ന കാലത്ത് സിപിഎമ്മിന് മുന്നിൽ മടിക്കാതെ വിഷയങ്ങൾ അവതരിപ്പിച്ചിരുന്നു. വിമർശിക്കാനും മടിച്ചിരുന്നില്ല. ബിനോയ് ഈ രീതിയിൽ ഇടപെടുന്നില്ല എന്നായിരുന്നു കുറ്റപ്പെടുത്തൽ. നവീകരിച്ച സംസ്ഥാന കമ്മിറ്റി ഓഫീസ് ബിനോയ് വിശ്വം ഉദ്ഘാടനം ചെയ്തത് ദേശീയ നേതൃത്വത്തോടുള്ള അവഗണനയാണ്. ഇത് ശരിയായ നടപടിയായില്ല. പാർട്ടി മന്ത്രിമാർ സ്വന്തം വകുപ്പിന് ലഭിക്കേണ്ട ന്യായമായ പദ്ധതി വിഹിതം വാങ്ങിച്ചെടുക്കുന്നതിൽ കാര്യക്ഷമത കാണിക്കുന്നില്ല. മാവേലി മന്ത്രിയെന്ന് പ്രശംസിക്കപ്പെട്ട ഇ ചന്ദ്രശേഖരൻ നായരെ പോലുള്ളവർ ഭക്ഷ്യവകുപ്പ് കൈകാര്യം ചെയ്തത് മറക്കരുതെന്നും പ്രതിനിധികൾ ഓർമ്മിപ്പിച്ചു. റവന്യൂ മന്ത്രി കെ രാജന്റെ പ്രവർത്തനത്തെക്കുറിച്ച് പൊതുവെ മികച്ച അഭിപ്രായമാണ് ഉയർന്നത്. ആനി രാജയെ പാർട്ടി സംസ്ഥാന നേതൃത്വം പരസ്യമായി വിമർശിച്ചത് ശരിയായില്ലെന്ന് ഇരിട്ടി മണ്ഡലം സമ്മേളനത്തിൽ പ്രതിനിധികൾ കുറ്റപ്പെടുത്തി. കേരളത്തിലെ രാഷ്ട്രീയ കാര്യങ്ങളിൽ ആനി ഇടപെടുന്നുവെന്നായിരുന്നു നേതൃത്വത്തിന്റെ വിമർശനം. ഇത് അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് ദേശീയ നേതൃത്വത്തിന് കത്ത് നൽകുകയും ചെയ്തിരുന്നു. കേരളത്തിലെ കാര്യം പറയാൻ ഇവിടെ നേതൃത്വമുണ്ടെന്നായിരുന്നു ആനിക്കുള്ള കേരള നേതൃത്വത്തിന്റെ മറുപടി. ആനി രാജയുടെ സ്വദേശമടങ്ങുന്ന മണ്ഡലമാണ് ഇരിട്ടി. ശബ്ദരേഖ വിവാദം: ആരോപിതർക്കൊപ്പം വേദി പങ്കിട്ട് ബിനോയ് വിശ്വം, പിരിമുറുക്കത്തോടെ നേതാക്കൾ. ശബ്ദരേഖ വിവാദത്തിൽ ആരോപിതരായ നേതാക്കളെ പ്രതിസന്ധിയിലാക്കി സിപിഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം. സ്വകാര്യ സംഭാഷണത്തിൽ ബിനോയെ രൂക്ഷമായി വിമർശിച്ച സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം കമല സദാനന്ദനെയും ജില്ലാ സെക്രട്ടറി കെ എം ദിനകരനെയും തള്ളാനോ കൊള്ളാനോ ബിനോയ് വിശ്വം തയ്യാറായില്ല. ആരാണ് തെമ്മാടി? പാകിസ്ഥാനെ തെമ്മാടി രാഷ്ട്രമെന്ന് വിളിക്കാൻ മുഖ്യമന്ത്രിക്ക് ധൈര്യമുണ്ടോ?
പ്രീണനം ജനങ്ങൾ തിരിച്ചറിയുന്നുണ്ട് എന്ന് എം ടി രമേശ്. ഇസ്രായേലിനെ തെമ്മാടി രാജ്യം എന്ന് വിളിച്ച മുഖ്യമന്ത്രി Pinarayi വിജയൻ എന്തുകൊണ്ടാണ് പാകിസ്ഥാനെ തെമ്മാടി രാജ്യമെന്ന് വിളിക്കാത്തതെന്ന് ബിജെപി സംസ്ഥാന ജനറൽ സെക്രട്ടറി എം ടി രമേശ്. നിലമ്പൂരിൽ ഇടത് വലത് മുന്നണികൾ വർഗീയ രാഷ്ട്രീയമാണ് കളിക്കുന്നതെന്നും യഥാർത്ഥ ജനകീയ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുന്നില്ലെന്നും അദ്ദേഹം വിമർശിച്ചു. ഏതാനും ആഴ്ചകൾക്ക് മുൻപാണ് പഹൽഗാമിൽ നിരപരാധികളായ 26 പേരെ പാകിസ്ഥാൻ ഭീകരവാദികൾ കൊലപ്പെടുത്തിയത്. ലോകം മുഴുവൻ പാക് ഭീകരവാദത്തെ അപലപിച്ചു. എന്നിട്ടും പാകിസ്ഥാനെ ഈ രീതിയിൽ ആക്ഷേപിക്കാൻ കേരള മുഖ്യമന്ത്രി തയ്യാറായിട്ടില്ലെന്നും എം ടി രമേശ് ചൂണ്ടിക്കാട്ടി. പാകിസ്ഥാനെതിരെ ഇത്തരം പദം പ്രയോഗിക്കാൻ മുഖ്യമന്ത്രിയെ ആരാണ് വിലക്കുന്നത്? ആരെ പ്രീണിപ്പിക്കാനാണ് മുഖ്യമന്ത്രി ഇസ്രായേലിനെതിരെ ഇത്തരം പ്രയോഗങ്ങൾ നടത്തുന്നതെന്ന് വ്യക്തമാണ്. ഇത് നിലമ്പൂരിലെ ആളുകൾ സ്വാഭാവികമായും ചർച്ച ചെയ്യും. മതപരമായ താൽപര്യങ്ങൾ ഉയർത്തിപ്പിടിച്ചാണ് എൽഡിഎഫും യുഡിഎഫും പ്രചാരണം നടത്തുന്നതെന്നും എം ടി രമേശ് കുറ്റപ്പെടുത്തി. മുഖ്യമന്ത്രിയോട് പ്രതിപക്ഷ നേതാവിന്റെ 7 ചോദ്യങ്ങൾ നിലമ്പൂർ വിടും മുൻപ് മറുപടി പറയണം. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ പരസ്യ പ്രചാരണം അവസാനിക്കാൻ 2 ദിവസം മാത്രം ബാക്കി നിൽക്കെ മുഖ്യമന്ത്രി Pinarayi വിജയനോട് 7 ചോദ്യങ്ങൾക്ക് മറുപടി പറയാൻ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. നിലമ്പൂരിൽ നിന്ന് പോകുന്നതിന് മുൻപ് ജനജീവിതവുമായി ബന്ധപ്പെട്ട 7 ചോദ്യങ്ങൾക്ക് മുഖ്യമന്ത്രി മറുപടി പറയണമെന്ന് പ്രതിപക്ഷ നേതാവ് ആവശ്യപ്പെട്ടു. ഭരണവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾക്ക് മുഖ്യമന്ത്രി മറുപടി പറയണം. 7 ചോദ്യങ്ങൾ വിനയപൂർവ്വം മുഖ്യമന്ത്രിയോട് ചോദിക്കുന്നു. സർക്കാരിന്റെ 9 വർഷക്കാലത്തെ പ്രവർത്തനങ്ങൾ ഈ തിരഞ്ഞെടുപ്പിൽ ചർച്ച ചെയ്യണമെന്ന് യുഡിഎഫ് ആഗ്രഹിക്കുന്നു. എന്നാൽ എൽഡിഎഫ് രാഷ്ട്രീയം ചർച്ച ചെയ്യുന്നില്ല, പകരം പച്ചയ്ക്ക് വർഗീയത പറയുന്നുവെന്നും വി ഡി സതീശൻ ആരോപിച്ചു. ജമാഅത്തെ ഇസ്ലാമിയെക്കുറിച്ചുള്ള പരാമർശത്തിൽ വിശദീകരണവുമായി എം വി ഗോവിന്ദൻ. നിയമപരമായി കൈകാര്യം ചെയ്യും. പഹൽഗാം ഭീകരാക്രമണത്തെ ജമാഅത്തെ ഇസ്ലാമി അപലപിച്ചില്ലെന്ന പരാമർശത്തിൽ വിശദീകരണവുമായി സിപിഎം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. പരാമർശത്തിനെതിരെ ജമാഅത്തെ ഇസ്ലാമി നിയമ നടപടികളുമായി മുന്നോട്ടു പോകുന്ന സാഹചര്യത്തിലായിരുന്നു ഗോവിന്ദന്റെ വിശദീകരണം. പഹൽഗാം ആക്രമണത്തിനെതിരായ പ്രതിഷേധം ആദ്യം നടന്നത് ജമ്മു കശ്മീരിലാണ്. ആ സർവകക്ഷി പ്രതിഷേധത്തിൽ പങ്കെടുക്കാതിരുന്നത് ജമാഅത്തെ ഇസ്ലാമി മാത്രമാണെന്നാണ് താൻ പറഞ്ഞതെന്ന് ഗോവിന്ദൻ പറഞ്ഞു. ഭീകരാക്രമണം പഹൽഗാമിൽ ഉണ്ടായപ്പോൾ അതിനെതിരായിട്ട് വന്ന പ്രതിഷേധത്തിൽ അതിശക്തമായ ജനകീയമായ മുന്നേറ്റം സൃഷ്ടിച്ചപ്പോൾ അതിൽ നിന്ന് ഒഴിഞ്ഞു നിന്ന ഒരേയൊരു വിഭാഗം ജമാഅത്തെ ഇസ്ലാമിയാണെന്നാണ് താൻ പറഞ്ഞത്. ഇപ്പോഴും അത് ആവർത്തിക്കുകയാണെന്നും ഗോവിന്ദൻ കൂട്ടിച്ചേർത്തു. കശ്മീരിൽ ജമാഅത്തെ ഇസ്ലാമി നിരോധനത്തിലാണല്ലോ, പ്രതിഷേധത്തിൽ പങ്കെടുക്കാനാകില്ലല്ലോ എന്ന ചോദ്യത്തിന് എന്ത് നിരോധനം? അവിടെ സിപിഎം കേന്ദ്ര കമ്മിറ്റി അംഗത്തിനെതിരെ മത്സരിച്ചത് അവരുടെ സ്ഥാനാർത്ഥിയാണല്ലോ എന്നായിരുന്നു എം വി ഗോവിന്ദന്റെ മറുപടി. പഹൽഗാം വിഷയത്തിലെ പരാമർശത്തിനെതിരെ എം വി ഗോവിന്ദനെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്ന് ജമാഅത്തെ ഇസ്ലാമിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. വക്കീൽ നോട്ടീസൊക്കെ അയച്ചോട്ടെ, അതിനെന്താ ഞങ്ങൾക്ക്, അതെല്ലാം നിയമപരമായി കൈകാര്യം ചെയ്തോളാമെന്നും എം വി ഗോവിന്ദൻ കൂട്ടിച്ചേർത്തു. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ വെൽഫെയർ പാർട്ടിയുടെ പിന്തുണ യുഡിഎഫ് സ്വീകരിച്ചതിനെ വിമർശിക്കുമ്പോഴായിരുന്നു എം വി ഗോവിന്ദന്റെ ജമാഅത്തെ ഇസ്ലാമിയുമായി ബന്ധപ്പെട്ട പരാമർശം. നിലമ്പൂർ പെട്ടി വിവാദത്തിൽ പ്രതികരിച്ച സിപിഎം നേതാക്കൾ. താതോന്നിത്തം കളിക്കുകയാണെന്ന് എം വി ഗോവിന്ദൻ. രാഹുലും ഷാഫിയും ന്യൂജൻ കോൺഗ്രസ് ആണെന്ന് എ വിജയരാഘവൻ. ഷാഫി പറമ്പിൽ എംപിയുടെയും രാഹുൽ മാങ്കൂട്ടത്തിൽ എംഎൽഎയുടെ വാഹനം തടഞ്ഞു നിർത്തി വസ്ത്രങ്ങളടങ്ങിയ പെട്ടി പോലീസ് പരിശോധിച്ച സംഭവത്തിൽ പ്രതികരണവുമായി സിപിഎം നേതാക്കൾ. സിപിഎം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ, മന്ത്രി മുഹമ്മദ് റിയാസ്, LDF convener TP Ramakrishnan, polit bureau അംഗം എ വിജയരാഘവൻ എന്നിവരാണ് പ്രതികരണവുമായി രംഗത്തെത്തിയത്. നിലമ്പൂരിൽ വാഹന പരിശോധന വിവാദമാക്കുന്നത് രാഷ്ട്രീയ വിഷയങ്ങളിൽ നിന്ന് UDFന് ഒളിച്ചോടാനാണെന്ന് മന്ത്രി മുഹമ്മദ് റിയാസ് ആരോപിച്ചു. തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം എല്ലാവർക്കും ബാധകമാണ്. താൻ ഔദ്യോഗിക വാഹനത്തിലല്ല പോയത്. ചട്ടം പാലിച്ചാണ് നിലമ്പൂരിൽ തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിന് പോയതെന്നും മന്ത്രി വ്യക്തമാക്കി. കടമെടുപ്പിൽ കടുപ്പിക്കുകയാണ് കേന്ദ്രം. സംസ്ഥാനങ്ങളുടെ വായ്പ എടുക്കലിന് നിയന്ത്രണം. കേരളമടക്കമുള്ള സംസ്ഥാനങ്ങൾക്ക് നിലവിൽ തന്നെ വലിയ ചോദ്യങ്ങളുണ്ട്. സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ നട്ടം തിരിഞ്ഞ് മുന്നോട്ട് പോകുന്ന കേരളം കടമെടുത്ത് എത്രനാൾ മുന്നോട്ട് പോകുമെന്ന് സാമ്പത്തിക വിദഗ്ധരും ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. സംസ്ഥാനങ്ങളുടെ കടമെടുപ്പ് മാനദണ്ഡം കടുപ്പിക്കുകയാണ് കേന്ദ്ര സർക്കാർ. 2024 ഏപ്രിൽ 1 വരെ കേന്ദ്രാവിഷ്കൃത പദ്ധതികൾക്കുൾപ്പെടെ സംസ്ഥാനങ്ങൾക്ക് നൽകിയ ഫണ്ടുകൾ 2025 ഏപ്രിൽ 1 വരെ ഉപയോഗിച്ചില്ലെങ്കിൽ 2026 വർഷത്തെ വായ്പാ പരിധിയിൽ കുറയ്ക്കും. പൊതുമേഖലാ സ്ഥാപനങ്ങൾ സർക്കാർ ജാമ്യത്തിൽ വായ്പയെടുത്ത ക്ഷേമ പ്രവർത്തനങ്ങൾക്കായി ചെലവഴിക്കുന്ന തുകയും കടമെടുപ്പ് പരിധിയിൽ വരും. വൈദ്യുതി വിതരണ കമ്പനികൾക്കുള്ള കുടിശ്ശിക നൽകാതിരുന്നാൽ ആ തുകയും കുറയ്ക്കും. കേന്ദ്ര പദ്ധതികളിലെ ചെലവഴിക്കാത്ത തുകയും തൊട്ടടുത്ത വർഷത്തെ വായ്പയിൽ നിന്ന് കുറയ്ക്കും. യോഗേഷ് ഗുപ്തയ്ക്ക് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് നൽകാതെ സംസ്ഥാന സർക്കാർ. ആഭ്യന്തര വകുപ്പ് എങ്ങോട്ട് എന്ന ചോദ്യം ഉയരുകയാണ്. അഗ്നി രക്ഷാ മേധാവി DGP Yogesh ഗുപ്തയ്ക്ക് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം ആവശ്യപ്പെട്ട ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് നൽകാതെ സംസ്ഥാന സർക്കാർ. മുഖ്യമന്ത്രിയുടെ പോർട്ടലിൽ പരാതി നൽകിയിട്ടും ഫലമില്ലാത്ത സ്ഥിതി. യോഗേഷ് ഗുപ്തയുടെ പേരിൽ കേസോ അന്വേഷണമോ ഉണ്ടോ എന്നത് സംബന്ധിച്ച സർട്ടിഫിക്കറ്റ് 1.5 മാസം മുൻപാണ് ചീഫ് സെക്രട്ടറിയോട് ആവശ്യപ്പെട്ടത്. ഇക്കാര്യം ഓർമ്മിപ്പിച്ച് 7 പ്രാവശ്യം കത്തയച്ചിട്ടും മറുപടി നൽകിയില്ല. തുടർന്ന് ചീഫ് സെക്രട്ടറിയെയും പോലീസ് മേധാവിയെയും അദ്ദേഹം നേരിൽ കണ്ടുവെന്നാണ് വിവരം. മുഖ്യമന്ത്രി Pinarayi വിജയന്റെ ആഭ്യന്തര വകുപ്പിന് നിറയെ ചോദ്യങ്ങളാണ്. പോലീസ് മേധാവി നിയമന പട്ടികയിൽ നിന്നും അജിത് കുമാറിനെ ഒഴിവാക്കിയേക്കുമെന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. പോലീസ് മേധാവി നിയമന പട്ടികയിൽ നിന്നും അജിത് കുമാറിനെ ഒഴിവാക്കിയേക്കും. 30 വർഷം തികച്ചവരെ പരിഗണിച്ചാൽ മതിയെന്ന കേന്ദ്ര സർക്കാർ. അതേസമയം 25 വർഷം സർവീസ് ഉള്ളവരെ പരിഗണിക്കണമെന്ന ആവശ്യം ഉന്നയിച്ച് കേരളം കേന്ദ്രത്തിന് കത്തെഴുതും. ഇത് അംഗീകരിച്ചില്ലെങ്കിൽ എം ആർ അജിത് കുമാർ ഒഴിവാകും. രവാഡ ചന്ദ്രശേഖർ ക്യാബിനറ്റ് സെക്രട്ടേറിയറ്റിൽ സുരക്ഷാ സെക്രട്ടറി. ഇനി ആരാകും പുതിയ പോലീസ് മേധാവി എന്ന ചർച്ചകളും സജീവമായിട്ടുണ്ട്. കേരള കേഡർ IPS ഉദ്യോഗസ്ഥൻ കൂടിയായ ഹരിനാഥ് മിശ്രയ്ക്ക് പകരക്കാരനായി ഓഗസ്റ്റ് 1-ന് രവാഡ പുതിയ ചുമതലയേൽക്കും. ജൂൺ 30-ന് വിരമിക്കുന്ന ഷെയ്ഖ് ദർവേഷ് സാഹിബിന് പകരക്കാരനായി പുതിയ സംസ്ഥാന പോലീസ് മേധാവിയെ തിരഞ്ഞെടുക്കുന്നതിനുള്ള പ്രക്രിയ വഴിത്തിരിവിലേക്ക്. സാധ്യതാ പട്ടികയിലെ രണ്ടാമത്തെ ഏറ്റവും മുതിർന്ന ഉദ്യോഗസ്ഥനായ DGP Ravada A ചന്ദ്രശേഖറിനെ കേന്ദ്ര ഡെപ്യൂട്ടേഷനിൽ കേബിനറ്റ് സെക്രട്ടറിയായി നിയമിക്കാൻ തിരഞ്ഞെടുത്തു. 1991 IPS batch ഉദ്യോഗസ്ഥനായ അദ്ദേഹം നിലവിൽ ഇന്റലിജൻസ് ബ്യൂറോയിൽ സ്പെഷ്യൽ ഡയറക്ടറാണ്. കേരള കേഡർ IPS ഉദ്യോഗസ്ഥൻ കൂടിയായ ഹരിനാഥ് മിശ്രയ്ക്ക് പകരക്കാരനായി ഓഗസ്റ്റ് 1-ന് രവാഡ പുതിയ ചുമതലയേൽക്കും. ശക്തമായ തസ്തികയാണെങ്കിലും ഒരു വർഷം സേവനമുള്ള രവാഡയ്ക്ക് സെക്രട്ടറി എന്ന നിലയിൽ കാലാവധി നീട്ടൽ പ്രതീക്ഷിക്കാനാവില്ല. എന്നാൽ സംസ്ഥാന പോലീസ് മേധാവി സ്ഥാനത്തിന്റെ കാര്യത്തിൽ തിരഞ്ഞെടുക്കപ്പെട്ടാൽ രവാഡയ്ക്ക് ഒരു വർഷം കൂടി സർവീസ് നീട്ടിക്കിട്ടുന്നതിന് അർഹത ലഭിക്കും. സുപ്രീം കോടതിയുടെ വിധി പ്രകാരം സംസ്ഥാന പോലീസ് മേധാവികൾക്ക് കുറഞ്ഞത് 2 വർഷത്തെ കാലാവധി ലഭിക്കണമെന്ന നിർദ്ദേശമുള്ളതുകൊണ്ടാണ് ഈ സാധ്യത. പോലീസ് മേധാവിയായി സംസ്ഥാനം അവസരം നൽകിയാൽ രവാഡ സംസ്ഥാനത്തേക്ക് മടങ്ങാൻ സാധ്യതയുണ്ടെന്ന് പോലീസ് വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നു. എന്നാൽ കേന്ദ്ര ഡെപ്യൂട്ടേഷനിൽ തുടരാൻ അദ്ദേഹം തീരുമാനിച്ചാൽ വിജിലൻസ് ഡയറക്ടർ മനോജ് എബ്രഹാം UPSC സംസ്ഥാന സർക്കാർ നയിക്കുന്ന മൂന്നംഗ ചുരുക്കപ്പട്ടികയിൽ ഉൾപ്പെടാൻ സാധ്യതയുണ്ട്. പട്ടികയിൽ നിന്നുള്ള പേരുകളിൽ ഒരാളെ പോലീസ് മേധാവിയെ നിയമിക്കാനുള്ള അവകാശം സംസ്ഥാന സർക്കാരിനുണ്ട്. DGPമാരായ നിതിൻ അഗർവാൾ, രവാഡ ചന്ദ്രശേഖർ, യോഗേഷ് ഗുപ്ത, മനോജ് എബ്രഹാം, ADGPമാരായ S Suresh, എം ആർ അജിത് കുമാർ എന്നിവരെയാണ് UPSC ചുരുക്കപ്പട്ടികയ്ക്കായി പരിഗണിക്കുന്ന പേരുകൾ. Fire and Rescue Services Director ജനറലായ യോഗേഷ് തെരഞ്ഞെടുപ്പിൽ ഒഴിവാക്കപ്പെട്ടാൽ കേന്ദ്ര ഡെപ്യൂട്ടേഷൻ പരിഗണിക്കുമെന്നറിയുന്നു. വിജിലൻസ് ഡയറക്ടറായിരിക്കെ യോഗേഷ് ഗുപ്തയും മുഖ്യമന്ത്രിയുടെ ഓഫീസുമായി ചില അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടായിരുന്നു. ഇത് അദ്ദേഹത്തിന്റെ സ്ഥലംമാറ്റത്തിലേക്ക് നയിച്ചു. സാമ്പത്തിക ക്രമക്കേടുകളിൽ ഉൾപ്പെട്ടതായി സംശയിക്കപ്പെടുന്ന ചില പൊതുസ്ഥാപനങ്ങൾക്കും രാഷ്ട്രീയ നേതാക്കൾക്കുമെതിരെ അന്വേഷണത്തിന് അദ്ദേഹം ശുപാർശ ചെയ്തതായി റിപ്പോർട്ടുണ്ട്. ഇതൊരു വിഭാഗം CPM നേതാക്കൾക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ലെന്നും അദ്ദേഹത്തിന്റെ സ്ഥലംമാറ്റത്തിൽ കലാശിച്ചുവെന്നുമാണ് ആഭ്യന്തര വകുപ്പുമായി ബന്ധപ്പെട്ട കേന്ദ്രങ്ങൾ പറയുന്നത്. ഈ അഭിപ്രായ ഭിന്നത അദ്ദേഹത്തിന്റെ ഭാവി പോസ്റ്റിംഗുകളെ ബാധിക്കുമോ എന്ന് കണ്ടറിയണം. കേന്ദ്ര ഡെപ്യൂട്ടേഷനിൽ അപേക്ഷിക്കുന്നതിനായി ഏപ്രിൽ 24 മുതൽ സംസ്ഥാന സർക്കാരിന്റെ അനുമതിക്കായി ഇദ്ദേഹം കാത്തിരിക്കുകയാണെന്ന് പോലീസ് വൃത്തങ്ങൾ അറിയിച്ചു. എന്നാൽ അപേക്ഷ സർക്കാർ തടഞ്ഞു വച്ചിരിക്കുകയാണ്. ഇത് അദ്ദേഹത്തിന് എംപാനൽ ചെയ്യപ്പെടാനുള്ള സാധ്യത കുറയ്ക്കുന്നു. ഡയറക്ടർ ജനറലായി എംപാനൽ ചെയ്യപ്പെട്ടിരുന്നെങ്കിൽ യോഗേഷിനെ CBIയുടെയോ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെയോ ഡയറക്ടറായി നിയമിക്കുന്നതിന് പരിഗണിക്കപ്പെടുമായിരുന്നു. CPMനെ വെട്ടിലാക്കി നേരത്തെ നിരവധി നേതാക്കന്മാർ BJPയിലും കോൺഗ്രസിലുമൊക്കെ ചേർന്നിരുന്നു. ഇപ്പോൾ ഇടതുമുന്നണിയിലെ പ്രധാന ഘടകകക്ഷിയായ CPI വെട്ടിലാക്കിയും നിരവധി പ്രാദേശിക നേതാക്കൾ BJPയിൽ ചേർന്നിരിക്കുകയാണ്. അംഗത്വം സ്വീകരിച്ചത് ബ്രാഞ്ച് സെക്രട്ടറി അടക്കമുള്ളവർ. CPI Thrissur Nadathara branch secretary അടക്കം ഭൂരിപക്ഷം പ്രവർത്തകരുമാണ് BJPയിൽ ചേർന്നത്. കേന്ദ്രമന്ത്രിയും തൃശൂർ MPയുമായ സുരേഷ് ഗോപി പങ്കെടുത്ത ചടങ്ങിലാണ് ഇവർ BJP അംഗത്വം സ്വീകരിച്ചത്. CPI branch secretary, Nadathara local committee അംഗവുമായ ഓമന ഭാഗ്യനാഥ്, CPI branch അംഗം നടത്തറ AIFI Nadathara unit പ്രസിഡന്റുമായ ഭവ്യ ബിജോയ്, നടത്തറ ജോയിന്റ് സെക്രട്ടറിയും ബ്രാഞ്ച് കമ്മിറ്റി അംഗവുമായ നിഷ രാജൻ, AISF Thrissur ജില്ലാ കമ്മിറ്റി അംഗം രഹന രാജൻ, CPI Ollur മുൻ ലോക്കൽ കമ്മിറ്റി അംഗം ശശി പുല്ലത്തറ, CPI Ollur മുൻ ബ്രാഞ്ച് കമ്മിറ്റി അംഗം ഷീജ ശശി, രാഹുൽ രാജേന്ദ്രൻ, വിബിത രാഹുൽ, എൽസി ജോസഫ്, തങ്കമ്മ, ജാൻസി മനു, രാഹുൽ രാജേന്ദ്രൻ എന്നിവരാണ് BJPയിൽ ചേർന്നത്. CPIക്കുള്ളിൽ ആശയക്കുഴപ്പങ്ങളാണെങ്കിൽ അവസാനിക്കുന്നേയില്ല. ബിനോയ് വിശ്വത്തിന് ശ്രദ്ധ സ്വന്തം ഇമേജിൽ. മന്ത്രിമാർക്ക് കാര്യപ്രാപ്തിയില്ല എന്ന CPM സമ്മേളനങ്ങളിൽ തന്നെ വിമർശനം ഉയർന്നിരിക്കുന്ന ദിവസങ്ങളാണ്. സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം സ്വന്തം ഇമേജ് നോക്കി പ്രവർത്തിക്കുന്നതായി കണ്ണൂരിലെ സിപിഐ മണ്ഡലം സമ്മേളനങ്ങളിൽ വിമർശനം. സിപിഐ മന്ത്രിമാർക്ക് വേണ്ടത്ര കാര്യപ്രാപ്തി ഇല്ലെന്നും വിമർശനം ഉയരുകയാണ്. വെളിയം ഭാർഗവനും സി കെ ചന്ദ്രപ്പനും കാനം രാജേന്ദ്രനും സെക്രട്ടറിയായിരുന്ന കാലത്ത് സിപിഎമ്മിന് മുന്നിൽ മടിക്കാതെ വിഷയങ്ങൾ അവതരിപ്പിച്ചിരുന്നു. വിമർശിക്കാനും മടിച്ചിരുന്നില്ല. ബിനോയ് ഈ രീതിയിൽ ഇടപെടുന്നില്ല എന്നായിരുന്നു കുറ്റപ്പെടുത്തൽ. നവീകരിച്ച സംസ്ഥാന കമ്മിറ്റി ഓഫീസ് ബിനോയ് വിശ്വം ഉദ്ഘാടനം ചെയ്തത് ദേശീയ നേതൃത്വത്തോടുള്ള അവഗണനയാണ്. ഇത് ശരിയായ നടപടിയായില്ല. പാർട്ടി മന്ത്രിമാർ സ്വന്തം വകുപ്പിന് ലഭിക്കേണ്ട ന്യായമായ പദ്ധതി വിഹിതം വാങ്ങിച്ചെടുക്കുന്നതിൽ കാര്യക്ഷമത കാണിക്കുന്നില്ല. മാവേലി മന്ത്രിയെന്ന് പ്രശംസിക്കപ്പെട്ട ഇ ചന്ദ്രശേഖരൻ നായരെ പോലുള്ളവർ ഭക്ഷ്യവകുപ്പ് കൈകാര്യം ചെയ്തത് മറക്കരുതെന്നും പ്രതിനിധികൾ ഓർമ്മിപ്പിച്ചു. റവന്യൂ മന്ത്രി കെ രാജന്റെ പ്രവർത്തനത്തെക്കുറിച്ച് പൊതുവെ മികച്ച അഭിപ്രായമാണ് ഉയർന്നത്. ആനി രാജയെ പാർട്ടി സംസ്ഥാന നേതൃത്വം പരസ്യമായി വിമർശിച്ചത് ശരിയായില്ലെന്ന് ഇരിട്ടി മണ്ഡലം സമ്മേളനത്തിൽ പ്രതിനിധികൾ കുറ്റപ്പെടുത്തി. കേരളത്തിലെ രാഷ്ട്രീയ കാര്യങ്ങളിൽ ആനി ഇടപെടുന്നുവെന്നായിരുന്നു നേതൃത്വത്തിന്റെ വിമർശനം. ഇത് അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് ദേശീയ നേതൃത്വത്തിന് കത്ത് നൽകുകയും ചെയ്തിരുന്നു. കേരളത്തിലെ കാര്യം പറയാൻ ഇവിടെ നേതൃത്വമുണ്ടെന്നായിരുന്നു ആനിക്കുള്ള കേരള നേതൃത്വത്തിന്റെ മറുപടി. ആനി രാജയുടെ സ്വദേശമടങ്ങുന്ന മണ്ഡലമാണ് ഇരിട്ടി. ശബ്ദരേഖ വിവാദം: ആരോപിതർക്കൊപ്പം വേദി പങ്കിട്ട് ബിനോയ് വിശ്വം, പിരിമുറുക്കത്തോടെ നേതാക്കൾ. ശബ്ദരേഖ വിവാദത്തിൽ ആരോപിതരായ നേതാക്കളെ പ്രതിസന്ധിയിലാക്കി സിപിഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം. സ്വകാര്യ സംഭാഷണത്തിൽ ബിനോയെ രൂക്ഷമായി വിമർശിച്ച സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം കമല സദാനന്ദനെയും ജില്ലാ സെക്രട്ടറി കെ എം ദിനകരനെയും തള്ളാനോ കൊള്ളാനോ ബിനോയ് വിശ്വം തയ്യാറായില്ല. ആരാണ് തെമ്മാടി? പാകിസ്ഥാനെ തെമ്മാടി രാഷ്ട്രമെന്ന് വിളിക്കാൻ മുഖ്യമന്ത്രിക്ക് ധൈര്യമുണ്ടോ? പ്രീണനം ജനങ്ങൾ തിരിച്ചറിയുന്നുണ്ട് എന്ന് എം ടി രമേശ്. ഇസ്രായേലിനെ തെമ്മാടി രാജ്യം എന്ന് വിളിച്ച മുഖ്യമന്ത്രി Pinarayi വിജയൻ എന്തുകൊണ്ടാണ് പാകിസ്ഥാനെ തെമ്മാടി രാജ്യമെന്ന് വിളിക്കാത്തതെന്ന് ബിജെപി സംസ്ഥാന ജനറൽ സെക്രട്ടറി എം ടി രമേശ്. നിലമ്പൂരിൽ ഇടത് വലത് മുന്നണികൾ വർഗീയ രാഷ്ട്രീയമാണ് കളിക്കുന്നതെന്നും യഥാർത്ഥ ജനകീയ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുന്നില്ലെന്നും അദ്ദേഹം വിമർശിച്ചു. ഏതാനും ആഴ്ചകൾക്ക് മുൻപാണ് പഹൽഗാമിൽ നിരപരാധികളായ 26 പേരെ പാകിസ്ഥാൻ ഭീകരവാദികൾ കൊലപ്പെടുത്തിയത്. ലോകം മുഴുവൻ പാക് ഭീകരവാദത്തെ അപലപിച്ചു. എന്നിട്ടും പാകിസ്ഥാനെ ഈ രീതിയിൽ ആക്ഷേപിക്കാൻ കേരള മുഖ്യമന്ത്രി തയ്യാറായിട്ടില്ലെന്നും എം ടി രമേശ് ചൂണ്ടിക്കാട്ടി. പാകിസ്ഥാനെതിരെ ഇത്തരം പദം പ്രയോഗിക്കാൻ മുഖ്യമന്ത്രിയെ ആരാണ് വിലക്കുന്നത്? ആരെ പ്രീണിപ്പിക്കാനാണ് മുഖ്യമന്ത്രി ഇസ്രായേലിനെതിരെ ഇത്തരം പ്രയോഗങ്ങൾ നടത്തുന്നതെന്ന് വ്യക്തമാണ്. ഇത് നിലമ്പൂരിലെ ആളുകൾ സ്വാഭാവികമായും ചർച്ച ചെയ്യും. മതപരമായ താൽപര്യങ്ങൾ ഉയർത്തിപ്പിടിച്ചാണ് എൽഡിഎഫും യുഡിഎഫും പ്രചാരണം നടത്തുന്നതെന്നും എം ടി രമേശ് കുറ്റപ്പെടുത്തി. മുഖ്യമന്ത്രിയോട് പ്രതിപക്ഷ നേതാവിന്റെ 7 ചോദ്യങ്ങൾ, നിലമ്പൂർ വിടും മുൻപ് മറുപടി പറയണം. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ പരസ്യ പ്രചാരണം അവസാനിക്കാൻ 2 ദിവസം മാത്രം ബാക്കി നിൽക്കെ മുഖ്യമന്ത്രി Pinarayi വിജയനോട് 7 ചോദ്യങ്ങൾക്ക് മറുപടി പറയാൻ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ.